ചിത്രത്തിൻ്റെ തുടക്കത്തിൽ സാറ എന്ന പെൺകുട്ടിയെയാണ് കാണിക്കുന്നത്. കൂട്ടുകാരിയുടെ വീട്ടിലെ പാർട്ടിയിൽ പങ്കെടുക്കാൻ പോകാൻ സാറ ആഗ്രഹിച്ചിരുന്നെങ്കിലും അവളുടെ അച്ഛനായ ഡോൺ അതിനെ അനുവദിച്ചിരുന്നില്ല. പാർട്ടിക്ക് പോകാമെന്ന് അമ്മ പറഞ്ഞിരുന്നതാണല്ലോ എന്ന് സാറ അമ്മയോട് ചോദിച്ചു. സാരമില്ല മോളെ, പിന്നെ പോകാമെന്നും പറഞ്ഞ് അമ്മ അവളെ ആശ്വസിപ്പിച്ചു. ഇത് കേട്ട് ദേഷ്യം വന്ന സാറ റൂമിലേക്ക് പോയി. സാറയുടെ മൂത്ത സഹോദരിയും ആ സമയം അവിടെ ഉണ്ടായിരുന്നു. അന്ന് രാത്രി സാറ വീട്ടുകാരിൽ നിന്ന് ഒളിച്ചു മാറി ആരും കാണാതെ കൂട്ടുകാരനായ ക്രിസ്റ്റഫറിനൊപ്പം പാർട്ടിയിലേക്ക് പോയി. പിന്നാലെ റൂമിലെത്തിയ അമ്മ മകളെ കാണാതെ ഭർത്താവായ ഡോണിനെ വിവരമറിയിച്ചു. ഇതറിഞ്ഞ ഡോൺ കോപാകുലനായി. ക്രിസ്റ്റഫറിനൊപ്പം രാത്രി മുഴുവൻ ചെലവഴിച്ചതിനു ശേഷം അടുത്ത ദിവസം രാവിലെ സാറ വീട്ടിലേക്കെത്തി. അവിടെ അച്ഛൻ അവളെ വഴക്കു പറയുകയും ശകാരിക്കുകയും ചെയ്തു. അമ്മയും അവിടേക്കെത്തി. വിഷമത്തോടെ സാറ ഓടി റൂമിലേക്ക് കയറി. പിന്നീട് സാറയുടെ അമ്മയും സഹോദരിയും റൂമിലേക്കെത്തി. മൂന്നുപേരും സംസാരിക്കുന്നതിനിടെ സാറ ഇപ്രകാരം പറഞ്ഞു: എനിക്ക് മൂന്ന് മാസത്തിനുള്ളിൽ പതിനെട്ട് വയസ്സാകും. എൻ്റെ കുട്ടിക്കാലത്തെ ഒരു കൂട്ടുകാരനുണ്ട്. ഞാൻ അവൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ അവൻ്റെ കൂടെ താമസിക്കും. ലൈഫ് ആസ്വദിക്കുകയും ചെയ്യും. ഇതൊക്കെ ഡോൺ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഡോൺ ബേസ്മെൻറ്റിലെ രഹസ്യമുറി തുറന്നു. സാറയാവട്ടെ തനിക്ക് പതിനെട്ട് വയസ്സാകാനുള്ള മൂന്ന് മാസത്തെ കാത്തിരിപ്പിലാണ്. ദിവസങ്ങൾക്ക് ശേഷം ഫോണിൽ ക്രിസ്റ്റഫറുമായി സംസാരിക്കുന്ന സാറയെയാണ് പിന്നീട് കാണിക്കുന്നത്. സാറയുടെ സഹോദരി ആ ദിവസം പുറത്തു പോയിരിക്കുകയായിരുന്നു. അമ്മ മാർക്കറ്റിൽ പോയിരിക്കുകയാണ്. സാറയും അച്ഛനും മാത്രമാണ് വീട്ടിലുള്ളത്. ബേസ്മെൻറ്റിൽ ഒരു ബോക്സ് വെക്കാനുണ്ട്, നീ എന്നെ സഹായിക്കുമോ എന്ന് ഡോൺ സാറയോട് ചോദിച്ചു. അങ്ങനെ ഇരുവരും ബോക്സുമായി ബേസ്മെൻറ്റിലേക്ക് പോവുകയാണ്. ഇവിടെ ഡോൺ രഹസ്യമുറിയുടെ വാതിൽ തുറക്കുന്നത് കണ്ട് സാറ ഞെട്ടി. ഡോൺ സാറയെ സൂത്രത്തിൽ രഹസ്യമുറിയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോയി അവളുമായി സംസാരിക്കുകയും ശേഷം മുറി പൂട്ടി അവിടെ നിന്ന് സ്ഥലം വിടുകയുമാണ്. സാറ സഹായത്തിനായി നിലവിളിച്ചു. പക്ഷെ ഡോണിന് ഒരു ദയയും തോന്നിയിരുന്നില്ല. പിന്നുപയോഗിച്ച് പൂട്ട് തുറക്കാനായി ശ്രമിച്ചെങ്കിലും വാതിൽ തുറന്നിരുന്നില്ല. പകരം അവിടെയുണ്ടായിരുന്ന ലൈറ്റുകൾ മിന്നി അണഞ്ഞുപോയി. അതോടെ വെന്റിലേഷനും നിന്നുപോയി. സാറ കൊണ്ടുവന്ന ബോക്സിൽ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചു. അവിടെ താമസിക്കുമ്പോൾ സാറയ്ക്ക് ആവശ്യമായ സാധനങ്ങളാണ് ആ ബോക്സിൽ ഉണ്ടായിരുന്നത്. വെന്റിലേഷൻ വിൻഡോയിലൂടെ സാറ സഹായത്തിനായി നിലവിളിച്ചപ്പോൾ ആ ശബ്ദം പുറത്തു വരുന്നുണ്ടെന്ന് ഡോൺ മനസ്സിലാക്കി. അങ്ങനെ ഡോൺ ആ വെന്റിലേഷനും അടച്ചു. അതൊരു സൈലൻ്റ് റൂം ആയതുകൊണ്ട് പിന്നെ ആ മുറിയിൽ നിന്ന് ഒരു ശബ്ദവും പുറത്തു വന്നില്ല. സാറയെക്കുറിച്ച് അമ്മയ്ക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. അവരവളെ ഒരുപാട് അന്വേഷിച്ചു.
എന്നാൽ ഡോൺ ആവട്ടെ ഒരു കൂസലുമില്ലാതെ വളരെ റിലാക്സ് ചെയ്ത് ഇരിക്കുകയാണ്. അടുത്ത ദിവസം സാറ വീണ്ടും ആ വാതിൽ തുറക്കാനായി ശ്രമിച്ചു. അപ്പോഴും ലൈറ്റുകൾ ഓണായി ഓഫാവുകയാണ്. അപ്പോഴേക്കും ഡോൺ അവിടേക്ക് വന്നിരുന്നു. സാറ അവനെ തള്ളി മാറ്റിക്കൊണ്ട് ഓടി രക്ഷപ്പെടാനായി ശ്രമിച്ചു. പക്ഷേ ബേസ്മെൻറ്റിൻ്റെ വാതിലും അടച്ചിട്ടിരിക്കുകയാണ്. ഡോൺ സാറയെ തിരികെ റൂമിലേക്ക് കൊണ്ടുവന്ന് ദേഷ്യപ്പെട്ടു. നീ എൻ്റെ വാക്ക് കേട്ടാൽ ഞാൻ നിന്നെ പെട്ടെന്ന് പുറത്തിറക്കാം എന്നവൻ അവളോട് പറഞ്ഞു. പക്ഷേ സാറ അത് സമ്മതിക്കാതിരുന്നപ്പോൾ ഡോണിന് വീണ്ടും ദേഷ്യം വരികയും അവൻ തൻ്റെ മകളായ സാറയോട് ബലമായി ബന്ധപ്പെടുകയും ചെയ്തു. അതോടെ സാറയുടെ ആരോഗ്യനില വഷളായി. അവൾക്ക് ഛർദിയുണ്ടായി. ഒരാഴ്ചയ്ക്ക് ശേഷം പോലീസ് സാറയെ കണ്ടെത്താനായി അന്വേഷണം ആരംഭിച്ചു. സാറ ഞങ്ങളിൽ നിന്നും അകന്ന് സ്വന്തമായി ജീവിക്കാൻ ആഗ്രഹിച്ചതുകൊണ്ട് എവിടേക്കോ പോയതാണെന്ന് ഡോൺ പോലീസിനോട് പറഞ്ഞു. അവളങ്ങനെ പറയാറുണ്ടായിരുന്നുവെങ്കിലും അത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ല എന്നമ്മ പോലീസിനെ അറിയിച്ചു. നമുക്ക് സാറയെ കാത്തിരിക്കാം, ഒരു പക്ഷേ അവൾ നമ്മളുമായി കോണ്ടാക്ട് ചെയ്തേക്കാം എന്ന് പോലീസ് ഓഫീസർ അവരോട് പറഞ്ഞു. മറുവശത്ത് അച്ഛൻ്റെ പ്രവൃത്തികളിൽ സാറ വളരെയധികം ദുഃഖിതയായിരുന്നു. ഒരു ദിവസം ക്രിസ്റ്റഫർ സാറയെ അന്വേഷിച്ച് വീട്ടിലേക്കെത്തി. സാറ കുട്ടിക്കാലത്തെ ഒരു സുഹൃത്തിനൊപ്പം ഒളിച്ചോടിപ്പോയി എന്ന് ഡോൺ ക്രിസ്റ്റഫറിനോട് പറഞ്ഞു. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ കടന്നുപോയി. സാറയ്ക്ക് പതിനെട്ട് വയസ്സ് തികയുന്ന പിറന്നാളായിരുന്നു അന്ന്. കേക്കും മെഴുകുതിരികളുമായി ഡോൺ സാറയുടെ അടുത്തേക്ക് വന്നു. മെഴുകുതിരി ഊതിക്കെടുത്താൻ ഡോൺ സാറയോട് പറഞ്ഞു. സാറ അത് അനുസരിച്ചു. എൻ്റെ വാക്ക് കേട്ടാൽ ഞാൻ നിന്നെ പെട്ടെന്ന് മോചിപ്പിക്കാം എന്ന് ഡോൺ പറഞ്ഞതിനാൽ അവൾ ഡോണിൻ്റെ എല്ലാ കാര്യങ്ങളും അനുസരിക്കുകയായിരുന്നു. ഒരു കോസ്റ്റ്യൂം ധരിക്കാൻ ഡോൺ സാറയോട് പറഞ്ഞു. നിന്റെ ആഗ്രഹം എന്നോട് പറയൂ, ഞാനത് സാധിച്ചു തരാം എന്ന് ഡോൺ സാറയോട് പറഞ്ഞു. എനിക്ക് സ്വാതന്ത്ര്യം വേണം, ഈ സ്ഥലത്ത് നിന്ന് പുറത്തു പോകണം എന്ന് സാറ ആഗ്രഹം പറഞ്ഞു. അതിന് ഇനിയും ഒരുപാട് സമയമെടുക്കും എന്ന് ഡോൺ മറുപടി നൽകി. അതോടെ സാറ എനിക്കൊരു വാച്ചും ടി വിയും വേണമെന്ന് ആവശ്യപ്പെട്ടു. ഈ ഒരു സമയത്ത് ഡോൺ ഒരിക്കൽ കൂടി സാറയുമായി ബലമായി ബന്ധപ്പെട്ടിരുന്നു. അടുത്ത ദിവസം ഡോൺ സാറയ്ക്ക് ഒരു വാച്ചും ടി വിയും കൊണ്ടുവന്നു. പിന്നീട് സാറ ഫുഡ് ക്യാനുകൾ ഉപയോഗിച്ച് ഒരായുധമുണ്ടാക്കി അവൾ ഡോണിനോട് അടുത്തേക്ക് വരാനായി പറഞ്ഞു. പക്ഷേ സാറയുടെ ഉദ്ദേശം മനസ്സിലാക്കിയ ഡോൺ അവളെ ക്രൂരമായി മർദ്ദിക്കുകയും അവളുടെ കൈ ഒടിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു വർഷം കടന്നുപോയി. ഗർഭിണിയായ സാറയെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അവൾക്ക് പ്രസവവേദന തുടങ്ങുകയും ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. സാറയുടെ മകളെ കണ്ടിട്ടും ഡോണിന് സന്തോഷമുണ്ടായിരുന്നില്ല. അങ്ങനെ നാല് വർഷങ്ങൾ കൂടി കടന്നുപോയി. സാറയുടെ അമ്മ അവളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. സാറ വീണ്ടും ഗർഭിണിയായി. ഡോണിനെ പ്രൊമോഷൻ കിട്ടിയെന്ന് അവൻ ഭാര്യയോട് പറഞ്ഞു. സാറയെ കണ്ടെത്താനായി ഒരു അന്വേഷകനെ ഏർപ്പെടുത്തണമെന്ന് സാറയുടെ അമ്മ അവനോട് ആവശ്യപ്പെട്ടു. ഡോണത് തീർത്തും നിരസിച്ച് അവിടെ നിന്നും പോവുകയാണ്. ഡോൺ സാറയ്ക്കും മകൾക്കുമായി കൊണ്ടുവന്ന ടി വി കണ്ട് അമ്മയും മകളും ഒരുപാട് സന്തോഷിച്ചു. കാരണം അവരുടെ വിരസത മാറ്റാൻ ടി വിയേക്കാൾ നല്ലത് മറ്റെന്തുണ്ട്?
കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് സാറയ്ക്ക് ഒരു ആൺകുഞ്ഞു കൂടി ജനിച്ചു. ഒരു ദിവസം സാറയുടെ മകൾക്ക് പനി വരികയും അസുഖം മൂർച്ഛിക്കുകയും ചെയ്തു. ഡോൺ അവൾക്ക് മരുന്ന് കൊണ്ടുവന്ന് നൽകി. അന്ന് ഡോണും സാറയും തമ്മിൽ വഴക്കുണ്ടായി. അങ്ങനെയിരിക്കെ ക്രിസ്റ്റഫർ വീണ്ടും സാറയുടെ വീട്ടിലേക്ക് അവളെ അന്വേഷിച്ചു വന്നു. അവിടെ ക്രിസ്റ്റഫർ സാറയുടെ സഹോദരിയെ കാണുകയാണ്. സാറ കുട്ടിക്കാലത്തെ ഒരു സുഹൃത്തിനൊപ്പം ഒളിച്ചോടിപ്പോയെന്ന് ഡോൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിസ്റ്റഫർ സാറയുടെ സഹോദരിയോട് വെളിപ്പെടുത്തി. എനിക്ക് തോന്നുന്നത് അച്ഛൻ തന്നെ സാറയെ എവിടെയെങ്കിലും ഒളിപ്പിച്ചെന്നാണ് സാറയുടെ സഹോദരി അവനോട് പറഞ്ഞു. ചില സമയങ്ങളിൽ സാറ നമ്മളിൽ നിന്ന് അകന്ന് സ്വയം പോയതാണെന്നും ഞാൻ വിചാരിക്കും എന്നും അവൾ അവനെ അറിയിച്ചു. സാറ വീണ്ടും മൂന്നാം തവണയും ഗർഭിണിയായി. ഡോണും ഭാര്യയും തമ്മിൽ സാറയെ ചൊല്ലി വഴക്കുകളുണ്ടായിരുന്നു. നിങ്ങൾ എപ്പോഴും സാറയോട് ദേഷ്യപ്പെട്ടിരുന്നല്ലോ എന്ന് സാറയുടെ സഹോദരി ഡോണിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് വിഷമിച്ച് അമ്മ അവിടെ നിന്നും പോയി. ഭാര്യയെ അനുനയിപ്പിക്കാനായി ഡോണും പിന്നാലെ പോയി. പോകുന്നതിനിടയിൽ അവൻ്റെ പോക്കറ്റിൽ നിന്ന് ബേസ്മെൻറ്റിൻ്റെ താക്കോലുകൾ താഴെ വീണു. സാറയുടെ സഹോദരി ആ താക്കോലെടുത്ത് ബേസ്മെൻറ്റ് പരിശോധിക്കാനായി പോവുകയാണ്. അവിടെ അവൾ പലതരം സാധനങ്ങൾ കണ്ടു. ആ സാധനങ്ങളെല്ലാം ഇവിടെ എന്തിനാണ് എന്നവൾ ചിന്തിച്ചു. അപ്പോഴേക്കും ഡോൺ അവിടേക്കെത്തുകയും സാറയുടെ സഹോദരിയെ അവിടെ നിന്നും പറഞ്ഞു വിടുകയും ചെയ്തു. പിന്നീട് സാറയ്ക്ക് മൂന്നാമതായി ഒരു ആൺകുട്ടി ജനിച്ചു. ഈ മൂന്നാമത്തെ കുഞ്ഞിനെ നിങ്ങൾ പുറത്തു കൊണ്ടുപോകണം, അതായത് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി അവരെ ഏൽപ്പിക്കണം എന്ന് സാറ ഡോണിനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഡോണിന് ഒരാശയം തോന്നി. അവൻ ആ കുട്ടിയെ രഹസ്യമായി വീടിന് പുറത്ത് കൊണ്ടുപോയി വെച്ചു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് സാറയുടെ അമ്മ പുറത്തേക്ക് വന്നിരുന്നു. അവിടെ അവൾ കുട്ടിക്കൊപ്പം കടലാസിൽ ഒരു കുറിപ്പും കാണുകയാണ്. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: അമ്മേ, ഇത് ഞാനാണ് സാറ. ഇതെൻ്റെ കുട്ടിയാണ്. എനിക്കിവനെ വളർത്താൻ സാമ്പത്തികമായി കഴിവില്ല. അതിനാൽ അമ്മ ഇവനെ വളർത്തണം. സാറയുടെ അമ്മ കുട്ടിയെ സന്തോഷത്തോടെ വാരിയെടുത്തു. അവരാ കുട്ടിയെ ദത്തെടുത്തു. എന്നാൽ ഡോണിനെ അവിടെ നിന്ന് മറ്റൊരു കുറിപ്പ് കൂടി ലഭിക്കുകയാണ്. ഡാഡി എന്നെ ബേസ്മെൻറ്റിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്നതിൽ എഴുതിയിരുന്നു. ഇത് കണ്ട് ഡോണിനെ വല്ലാതെ ദേഷ്യം വരികയും സാറയെ ശിക്ഷിക്കാനായവൻ അവളുമായി ഒരിക്കൽ കൂടി ബലമായി ബന്ധപ്പെടുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള രംഗങ്ങളാണ്. സാറയുടെ മകനും മകളും ഇപ്പോൾ വലുതായിരിക്കുന്നു. ഒരു ദിവസം ഡോൺ സാറയുടെ മകളെ വളരെ മോശമായ കണ്ണുകളോടെ കാണുകയും സ്പർശിക്കുകയും ചെയ്തു. ഡോണിൻ്റെ ദുരുദ്ദേശങ്ങൾ സാറ മനസ്സിലാക്കി. ഡോണിൻ്റെ വൃത്തികെട്ട കണ്ണ് ഇനി എൻ്റെ മകളിലാണെന്ന് അവൾ വേദനയോടെ തിരിച്ചറിഞ്ഞു.
മകൾക്ക് ആസ്മ ഉള്ളതുകൊണ്ട് സാറ വളരെ വിഷമിച്ചിരുന്നു. ഒരു ദിവസം സാറ മേൽക്കൂരയിൽ നിന്ന് വെള്ളം ചോരുന്നത് കാണാനിടയായി. അവിടെ ഒരു പരുപരുത്ത പ്രതലമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അത് തകർത്ത് സഹായം അഭ്യർത്ഥിക്കാമെന്നും സാറ ചിന്തിച്ചു. സാറ അവിടെ ഒരു ദ്വാരമുണ്ടാക്കി. രാത്രിയിലവൾ ആ ദ്വാരത്തിലൂടെ ഒരു ലൈറ്റ് പുറത്തേക്ക് കാണിച്ചു. ആ ലൈറ്റ് ഒരു മനുഷ്യൻ കാണാനിടയായി. പക്ഷേ നിർഭാഗ്യവശാൽ അയാൾ ഈ വിവരം ഡോണിനോട് പറയുകയാണ്. നിങ്ങളുടെ ബേസ്മെൻറ്റിലെ ദ്വാരത്തിൽ നിന്ന് വെളിച്ചം വരുന്നു എന്നയാൾ ഡോണിനെ അറിയിച്ചു. ഇത് കേട്ട് ഡോണിനെ സാറയോട് ഭയങ്കരമായ ദേഷ്യം വന്നു. അതുകൊണ്ട് അവൻ പോയി സാറയെ അതിക്രൂരമായി മർദ്ദിച്ചു. അവനവളെ മൃഗീയമായി തല്ലുന്നത് കാരണം സാറയുടെ ഗർഭം അലസിപ്പോയി. സാറയുടെ ഗർഭസ്ഥ ശിശു മരിച്ചു. ഡോൺ ആ മരിച്ച കുട്ടിയുടെ മൃതദേഹം കൊണ്ടുപോയി കുഴിച്ചിട്ടു. ഈ സംഭവത്തിൽ സാറയുടെ കുട്ടികൾ വിഷമത്തിലായി. സാറ തൻ്റെ അമ്മയെ ഏൽപ്പിച്ച മകനെക്കുറിച്ച് ഡോണിനോട് ചോദിച്ചു. അടുത്ത മാസം അവനൊരു ടൂർണമെൻറ്റ് കളിക്കാൻ പോകുന്നുണ്ടെന്ന് ഡോൺ പറഞ്ഞു. എനിക്കും പുറത്ത് കളിക്കാൻ പോകണം. നമ്മൾ എപ്പോഴാണ് പുറത്തു പോകുക, എപ്പോഴാണ് പുറത്തു പോയി കളിക്കുക എന്ന് സാറയുടെ മകൻ ചോദിച്ചു. നിങ്ങളുടെ അമ്മ എന്നോട് നല്ല രീതിയിൽ പെരുമാറിയാൽ ഞാൻ നിങ്ങളെ ഇവിടെ നിന്നും പുറത്തു കൊണ്ടുപോകാം, അപ്പോൾ നിങ്ങൾക്കും പുറത്തു പോയി കളിക്കാം എന്ന് ഡോൺ മറുപടി നൽകി. കുട്ടികൾ പുറത്തു പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ചതിനെ സാറ ഡോണിനോട് സോറി പറഞ്ഞു. അവൻ പോയതിനു ശേഷം കുട്ടികൾ, ഞങ്ങൾ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ, എന്തിനാണ് നിങ്ങൾ അവനോട് സോറി പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് അമ്മയോട് ദേഷ്യപ്പെട്ടു. ഇത് നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് സാറ മറുപടി പറഞ്ഞു. സാറ വളരെ ദുഃഖിതയായിരുന്നു. അവൾ ക്രിസ്റ്റഫറിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ വരുന്നതിന് മുൻപ് അവൾ ക്രിസ്റ്റഫറിനോടൊപ്പം ഒരുപാട് നല്ല സമയം ചെലവഴിച്ചിരുന്നു. മോശമായി പെരുമാറിയതിനെ കുട്ടികൾ പിന്നീട് സാറയോട് മാപ്പ് ചോദിച്ചു. സാറ ഡോണിൻ്റെ യഥാർത്ഥ സ്വഭാവം സത്യസന്ധമായി കുട്ടികളോട് വിവരിച്ചു. ഇത് കേട്ടപ്പോൾ കുട്ടികൾ വല്ലാതെ ഭയപ്പെട്ടു. അത് കാരണം സാറയുടെ മകൾക്ക് ആസ്മ അറ്റാക്കുണ്ടായി. സത്യം പറഞ്ഞതിൽ ഡോണിന് സാറയോട് കടുത്ത ദേഷ്യം വന്നു. അതുകൊണ്ട് അവൻ സാറയെ തല്ലാൻ തുടങ്ങി. എന്നാൽ സാറയുടെ മകൻ ഡോണിനെ അത് ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞു. ശിക്ഷയായി ഡോൺ പുറത്തുപോയി ബേസ്മെൻറ്റിലെ ലൈറ്റ് ഓഫാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഡോണിന് ജോലി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവൻ്റെ സമ്പാദ്യം കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ സമ്പാദ്യം എവിടെയാണ് ചെലവഴിക്കുന്നതെന്ന് ഡോണിൻ്റെ ഭാര്യ അവനോട് ചോദിച്ചു. ഈ നേരത്ത് സാറ ദേഷ്യത്തോടെ വെന്റിലേഷൻ തകർത്തിരുന്നു. ഇൻഷുറൻസായി എടുത്ത പണം ഡോൺ ബാങ്കിൽ തിരിച്ചടയ്ക്കാത്തതുകൊണ്ട് വീട് ഒഴിയണമെന്ന് ബാങ്കിൽ നിന്നും നോട്ടീസ് വന്നു. അതോടെ ഈ ഒരു സിസ്റ്റം ഇനി അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് ഡോൺ മനസ്സിലാക്കി. അതോടെ ഡോൺ സാറയെയും കുട്ടികളെയും കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ അവൻ വെന്റിലേഷൻ വഴിയായി കാറിൻ്റെ പുക ബേസ്മെൻറ്റിനകത്തേക്ക് കടത്തിവിട്ടു. പക്ഷേ അപ്പോഴേക്കും സാറയുടെ അമ്മയെ ഏൽപ്പിച്ച മകൻ അവിടേക്ക് വന്നു.
അതുകൊണ്ട് ഡോണിനെ കാറ് ഓഫ് ചെയ്യേണ്ടി വന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം സാറയുടെ മകൾക്ക് വീണ്ടും ആസ്മ അറ്റാക്ക് ഉണ്ടാവുകയാണ്. എൻ്റെ മകളെ ഡോക്ടറെ കാണിക്കണമെന്ന് സാറ ഡോണിനോട് പറഞ്ഞു. ഡോണത് തീർത്തും നിരസിച്ചു. എന്നാൽ സാറ ഇതിനായി അവനോട് ഒരുപാട് അപേക്ഷിച്ചു. സാറയുടെ മകളുടെ അവസ്ഥ കണ്ടപ്പോൾ ഡോണിനെ വിഷമം തോന്നി അവനതിനെ സമ്മതിച്ചു. ഡോൺ സാറയെയും മകളെയും മാത്രമേ അവിടെ നിന്നും കൊണ്ടുപോയിരുന്നുള്ളൂ. മകനോട് ബേസ്മെൻറ്റിൽ തന്നെ നിൽക്കാനായി പറഞ്ഞു. സാറ ബേസ്മെൻറ്റിൽ നിന്ന് പുറത്തു വന്നപ്പോൾ സ്വന്തം വീട് കണ്ട് അവൾക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നു. സാറയുടെ മകളെ അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർമാർ വളരെ പ്രയാസപ്പെട്ടാണ് അവളുടെ ജീവൻ രക്ഷിച്ചിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു ലേഡി ഡോക്ടർ സാറയോട് ഒരു ഫോം പൂരിപ്പിക്കാനായി പറയുകയാണ്. ഇനി ആ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ സാറ ആഗ്രഹിക്കാത്തതിനാൽ അവൾ ഫോമിലേക്ക് വെള്ളമൊഴിച്ചു. ഡോൺ മറ്റൊരു ഫോം വാങ്ങാനായി അവിടെ നിന്നും പോകുമ്പോൾ ആ തക്കം നോക്കി സാറ ലേഡി ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. സാറ ആ ഡോക്ടറെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും ഡോൺ അവിടേക്ക് എത്തിയിരുന്നു. സാറ ആ ലേഡി ഡോക്ടറോട് ദയവായി എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞു. സാറ എന്തോ പ്രശ്നത്തിലാണെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. സാറയുടെ ഭാഗ്യത്തിന് അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അയാൾ ഡോണിനെ പിടികൂടി. അവിടെ വെച്ച് ഡോൺ എല്ലാം വെളിപ്പെടുത്തി. അവൻ ചെയ്ത എല്ലാ ക്രൂരമായ പ്രവൃത്തികളും ഏറ്റുപറഞ്ഞു. സാറയുടെ മകനെയും പിന്നീട് ബേസ്മെന്റിൽ നിന്നും പുറത്തേക്കെത്തിച്ചു. ഇത് കണ്ട് സാറയുടെ അമ്മ തളർന്നു പോവുകയും ഞെട്ടുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിന് ശേഷം ഡോണിനെ ജയിലിലടച്ചു. സാറ തൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും പക്കലേക്ക് തിരിച്ചെത്തിയതിൽ അവൾക്കും മക്കൾക്കും ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. പിന്നീട് സാറയെ കാണാനായി ക്രിസ്റ്റഫർ അവിടേക്ക് വന്നു. അവനപ്പോഴും അവിവാഹിതനായിരുന്നു. സാറയും ക്രിസ്റ്റഫറും പിന്നീട് ഒരു ലോങ് ഡ്രൈവിന് പോവുകയാണ്. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.